ആലുവയിൽ നിന്നും കൊച്ചി വിമാനത്താവളം വഴി അങ്കമാലിയിലേക്ക് മെട്രോ സർവീസ് നീട്ടുന്നതുമായി ബന്ധപ്പെട്ടുള്ള മാർക്കിംഗ് തുടങ്ങി. വിശദമായ പദ്ധതി രേഖ തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ടാണിത്. 6 മാസത്തിനുള്ളിൽ DPR തയ്യാറാക്കാനാണ് ഹരിയാന ആസ്ഥാനമായുള്ള കമ്പനി ലക്ഷ്യമിടുന്നത്. അങ്കമാലിയിലെ പഴയ പോലീസ് ക്വാർട്ടേഴ്സിന് സമീപത്തായി ദേശീയപാതയോരത്താണ് മാർക്കിംഗ് നടത്തിയിരിക്കുന്നത്. ആലുവ വിമാനത്താവളം അങ്കമാലി പാതയുടെ ദൂരം 18 കിലോമീറ്റർ ആയിരിക്കും. വിമാനത്താവളത്തിലേക്കുള്ള യാത്രക്കാർക്ക് കൂടി കൊച്ചി മെട്രോയുടെ ഫലം കിട്ടുകയാണ് എന്നതും യാത്രാക്ലേശം പരിഹരിക്കുക എന്നതുമാണ് ലക്ഷ്യമിടുന്നത്. കൊച്ചി വിമാനത്താവളത്തിലേക്കുള്ള 3 കിലോമീറ്ററിലേറെ ദൂരം ഭൂഗർഭ പാതയായാണ് വിഭാവനം ചെയ്യുന്നത്. കൊച്ചി വിമാനത്താവളം, അങ്കമാലി എന്നിവിടങ്ങളിലേക്ക് മെട്രോ നീട്ടുകയാണെങ്കിൽ ജില്ലയുടെ വടക്കൻ മേഖലയിൽ വൻ വികസന കുതിപ്പുണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. കൊച്ചി വിമാനത്താവളത്തിലേക്കുള്ള യാത്രക്കാർക്ക് കൂടി പ്രയോജനം ലഭിക്കുന്നതിനാണ് കൊച്ചി മെട്രോയുടെ മൂന്നാം ഘട്ടമെന്ന നിലയിൽ അങ്കമാലിയിലേക്ക് നീട്ടുന്നത്. അങ്കമാലിയിൽ നിന്നും പ്രതിദിനം ആയിരക്കണക്കിന് യാത്രക്കാരാണ് ആലുവ, എറണാകുളം ഉൾപ്പെടെയുള്ള നഗരങ്ങളിൽ ജോലിക്ക് പോകുന്നത്. ഈ യാത്രക്കാരിൽ ഭൂരിഭാഗവും KSRTC train എന്നിവയാണ് ആശ്രയിക്കുന്നത്. കൂടുതൽ ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് റെയിൽവേക്ക് ഒട്ടേറെ നിവേദനങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിലും നടപടിയുണ്ടായിട്ടില്ല. അങ്കമാലി ആലുവ ദേശസാൽകൃത റൂട്ടായതിനാൽ KSRTC ബസ്സുകളെ ആശ്രയിച്ചാണ് അങ്കമാലിയിൽ നിന്നുള്ള യാത്രക്കാർ ആലുവയിലേക്ക് പോകുന്നത്. പല സമയങ്ങളിലും KSRTC ബസ്സുകൾ കിട്ടാറില്ല. ദേശസാൽകൃത റൂട്ടായതിനാൽ കരിയാട്, ദേശം എന്നിവിടങ്ങളിൽ സ്പർശിക്കാതെ സ്വകാര്യ ബസ്സുകൾ ആലുവയ്ക്ക് പോകണമെന്നാണ് ചട്ടം. കൊച്ചി വിമാനത്താവളത്തിൽ നിന്നും KMRLന്റെ 2 ബസ്സുകളാണ് ആലുവ മെട്രോ സ്റ്റേഷനിലേക്ക് ഇപ്പോൾ സർവീസ് നടത്തുന്നത്. അങ്കമാലി, കൊച്ചി വിമാനത്താവളം എന്നിവിടങ്ങളിലേക്ക് മെട്രോ നീട്ടുകയാണെങ്കിൽ ഇത്തരം യാത്രാ ദുരിതങ്ങൾക്ക് പരിഹാരമാകും. വിശാല കൊച്ചിയുടെ പരിധിയിലുള്ള കറുകുറ്റി വരെ മെട്രോ നീട്ടണമെന്നാണ് അങ്കമാലിക്കാരുടെ ആവശ്യം. മെട്രോയുടെ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾ അഥവാ പിങ്ക് ലൈനിന്റെ ജോലികൾ അതിവേഗം പുരോഗമിക്കുകയാണ്. കൊച്ചി മെട്രോയുടെ രണ്ടാം ഘട്ടമായി പിങ്ക് ലൈൻ അടുത്ത വർഷം ഉദ്ഘാടനം ചെയ്യുന്നതോടെ പ്രതിമാസ യാത്രക്കാരുടെ എണ്ണം 50 ലക്ഷമായി ഉയരുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിലവിൽ ഏകദേശം 30 ലക്ഷമാണ് പ്രതിമാസ യാത്രക്കാർ. രണ്ടാം ഘട്ടം പൂർത്തിയാകുന്നതോടെ കൊച്ചി മെട്രോയുടെ യാത്രക്കാരുടെ എണ്ണത്തിൽ വൻ കുതിച്ചുചാട്ടമാണ് അധികൃതർ പ്രതീക്ഷിക്കുന്നത്. കലൂരിലെ JLN stadium മുതൽ ഇൻഫോ പാർക്ക് വരെ നീളുന്ന രണ്ടാം ഘട്ടമാണ് പിങ്ക് ലൈൻ എന്നറിയപ്പെടുന്നത്. ഈ റൂട്ട് പൂർത്തിയാകുമ്പോൾ കൊച്ചിയുടെ പ്രധാന കേന്ദ്രങ്ങളെ തമ്മിൽ കൂടുതൽ ബന്ധിപ്പിക്കാൻ സാധിക്കും. നഗരത്തിലെ പ്രധാന IT ഹബായ ഇൻഫോ പാർക്കിലേക്കും കാക്കനാടേക്കുമുള്ള യാത്ര എളുപ്പമാകും. ഇത് IT മേഖലയിലെ ആയിരക്കണക്കിന് ജീവനക്കാർക്ക് വലിയ ആശ്വാസമാകും. ഈ റൂട്ട് കടന്നുപോകുന്ന മറ്റ് വാണിജ്യ കേന്ദ്രങ്ങളിലേക്കും യാത്രാ സൗകര്യം വർദ്ധിക്കും. പടമുകൾ വരെയുള്ള ആദ്യത്തെ 5 സ്റ്റേഷനുകൾ തുറന്ന് അടുത്ത ജൂണോടെ ഈ മേഖലയിൽ സർവീസുകൾ ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അധികൃതർ. ഇൻഫോ പാർക്ക് ട്രെയിനുകൾ കലൂർ സ്റ്റേഡിയം സ്റ്റോപ്പിൽ അവസാനിക്കുമോ അതോ തൃപ്പൂണിത്തറ പോലുള്ള സ്ഥലങ്ങളിലേക്ക് സർവീസ് നീട്ടുമോ എന്നതിനെക്കുറിച്ചുള്ള അന്തിമ തീരുമാനം ആയിട്ടില്ല. ഭാവിയിലെ ഗതാഗത പഠനങ്ങളെ ആശ്രയിച്ചാണ് ഇത് സംബന്ധിച്ച് തീരുമാനങ്ങൾ എടുക്കുക. രണ്ടാം ഘട്ട പാതയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മികച്ച രീതിയിൽ മുന്നോട്ടു പോകുകയാണ്. ഇതുവരെ 65 തൂണുകളുടെ നിർമ്മാണം പൂർത്തിയായി. വയഡക്റ്റിനും സ്റ്റേഷനുകൾക്കുമായി 1000-ലധികം പൈലുകൾ നിർമ്മിച്ചു. കാസ്റ്റിംഗ് യാർഡിൽ 100 യുഗഡുകൾ, 72 എഗർഡറുകൾ, 100 പിയർ ക്യാപ്പുകൾ എന്നിവയുടെ പണികളും പൂർത്തിയായി. മെട്രോയുടെ റൂട്ട് വിപുലീകരണം നഗരത്തിലെ യാത്രാ സൗകര്യം മെച്ചപ്പെടുത്തുന്നതിനൊപ്പം ട്രാഫിക് തിരക്ക് കുറയ്ക്കാനും സഹായകമാകും. ആദ്യഘട്ടമായ ആലുവ തൃപ്പൂണിത്തറ ലൈനിൽ ലഭിച്ച മികച്ച പ്രതികരണം തന്നെയാണ് രണ്ടാം ഘട്ടത്തെക്കുറിച്ചുള്ള പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്നത്. കൂടുതൽ യാത്രക്കാരെ ആകർഷിക്കുന്നതിനായി മെട്രോയുടെ ആദ്യത്തെയും അവസാനത്തെയും ട്രെയിനുകളുടെ സമയക്രമം ക്രമീകരിക്കുന്നതിനെക്കുറിച്ചും ആലോചിക്കുന്നുണ്ട്. രണ്ടാം ഘട്ടം പൂർത്തിയാകുന്നതോടെ നഗരത്തിലെ പൊതുഗതാഗത രംഗത്ത് കൊച്ചി മെട്രോയുടെ പങ്ക് നിർണായകമാകും. രണ്ടാം ഘട്ടത്തിലാകെ ആവശ്യമുള്ള 2019 പൈലുകളിൽ 1145 എണ്ണം പൂർത്തിയായി. വയഡക്റ്റിന് 1651 പൈലുകളാണ് വേണ്ടത്. ഇതിൽ 880 എണ്ണം പൂർത്തിയായിട്ടുണ്ട്. സ്റ്റേഷനു വേണ്ട 368 പൈലുകളിൽ 265 എണ്ണത്തിന്റെ നിർമ്മാണം കഴിഞ്ഞു. കൊച്ചി മെട്രോയുടെ രണ്ടാം ഘട്ടമാണെങ്കിലും കാക്കനാട് പുതിയ റൂട്ടായാണ് കണക്കാക്കുന്നത്. അതിനാൽ നിലവിലുള്ള മെട്രോ തൂണുകളുടെ തുടർച്ചയായി ഇവ എണ്ണില്ല. കൊച്ചി മെട്രോ റൂട്ടിൽ പാലാരിവട്ടം എന്ന പേരിൽ രണ്ട് സ്റ്റേഷനുകൾ വരുന്നുണ്ട്. ആശയക്കുഴപ്പം ഒഴിവാക്കാൻ ഇതിലൊന്നിന് പാലാരിവട്ടം ജംഗ്ഷൻ എന്നായിരിക്കും പേര്. നിലവിൽ പാലാരിവട്ടം എന്ന പേരിൽ ആലുവ റൂട്ടിൽ സ്റ്റേഷനുണ്ട്. അതിനാലാണ് പുതിയ റൂട്ടിൽ പാലാരിവട്ടം പോലീസ് സ്റ്റേഷന് മുന്നിലുള്ള മെട്രോ സ്റ്റേഷന് പാലാരിവട്ടം ജംഗ്ഷൻ എന്ന പേര് നൽകിയിരിക്കുന്നത്. കാക്കനാട് നിന്നുള്ള മെട്രോ പാത പാലാരിവട്ടം ജംഗ്ഷൻ സ്റ്റേഷൻ കഴിഞ്ഞ് കലൂർ ദിശയിലേക്ക് പ്രവേശിക്കുമ്പോൾ രണ്ടായി തിരിയും. ഒരു പാത നിലവിലുള്ള മെട്രോ പാതയ്ക്ക് സമാന്തരമായി മറ്റൊന്നതിന് മുകളിലൂടെയും കടന്നുപോകും. മുകളിലൂടെ കടന്നുപോകുന്ന പാത സ്റ്റേഡിയം സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോം നമ്പർ 1ലേക്കും സമാന്തരമായുള്ള പാത പ്ലാറ്റ്ഫോം നമ്പർ 2ലേക്കും വന്നു ചേരും. പാലാരിവട്ടത്ത് കുരിശുപള്ളിയുടെ ഭാഗം മുതൽ സ്റ്റേഡിയം വരെയാണ് പാത രണ്ടായി തിരിയുന്നത്. ട്രെയിൻ ക്രോസിംഗ് സുഗമമാക്കുന്നതിന് ഉദ്ദേശിച്ചാണ് ഈ സജ്ജീകരണം. News desk, Keralakaumudi.